mukesh ഉം ഗണേഷും രഞ്ജിത്തും ഇപ്പോൾ സജി ചെറിയാനും വെട്ടിലായി സി പി എമ്മും സർക്കാരും. ഹേമ കമ്മിറ്റി ബൂമറാങ്ങാകുന്നു. ഇന്ത്യൻ സിനിമാ മേഖലയെ തന്നെ ഞെട്ടിച്ച കേരളത്തിലെ നടി ആക്രമണ കേസ് കൈകാര്യം ചെയ്ത രീതി കേരള സർക്കാരിന് കയ്യടി നേടിക്കൊടുത്തിരുന്നു. ഇപ്പോഴിതാ അതേ സംഭവവുമായി ബന്ധപ്പെട്ട് തുടക്കമിട്ട ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിന് തിരിച്ചടിയാകുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കെതിരായ ചൂഷണം തടയിടുന്നതിനും മികച്ച തൊഴിൽ മേഖല സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ട് ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിലെ വെട്ടിത്തിരുത്തലുകൾ ദുരുദ്ദേശപരമാണെന്ന ആരോപണം ശക്തമായി കഴിഞ്ഞു. C P M M L A Mukesh, മന്ത്രി ganeshkumar, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ranjith തുടങ്ങി ആരോപണ വിധേയരെല്ലാം സർക്കാരിന്റെ ഭാഗമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെട്ടിമാറ്റിയെന്ന ആരോപണത്തിൽ മന്ത്രി sajicherian കൂടി ഉൾപ്പെട്ടതോടെ സർക്കാർ കടുത്ത സമ്മർദ്ദത്തിലായി. ബംഗാളി നടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കാൻ ശ്രമിച്ചെന്ന ആരോപണം ഉയർന്ന രഞ്ജിത്തിന്റെ രാജി ആവശ്യം പരക്കെ ഉയർന്നു കഴിഞ്ഞു. ranjith രാജിവച്ചില്ലെങ്കിൽ പുറത്താക്കേണ്ട ഉത്തരവാദിത്വവും ഇനി സർക്കാരിനാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായ സൂചന നൽകുന്ന വ്യക്തി ganeshkumar ആണെന്ന് പറയാം. മലയാളത്തിലെ മുൻനിര നടനെ വിലക്കിയതുമായി ബന്ധപ്പെട്ടായിരുന്നു പരാമർശം. ഈ നടൻ സീരിയലിലെത്തിയെങ്കിലും അവിടെയും വിലക്കുണ്ടായെന്നും ഇതിന് കാരണം അന്ന് സീരിയൽ സംഘടനയായ ആത്മയുടെ അധ്യക്ഷനായിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. ganeshkumar ദീർഘകാലം ആത്മയുടെ പ്രസിഡന്റായിരുന്നു. തിലകനെ വിലക്കിയതുമായി ബന്ധപ്പെട്ടാണ് കമ്മിറ്റി ഇക്കാര്യം വ്യക്തമാക്കിയതെന്നാണ് സൂചന. റിപ്പോർട്ടിലെ ഭാഗം ഇങ്ങനെയാണ്: തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അതിവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിലെത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ ആത്മാ എന്ന സംഘടനയെയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. പത്തോ പതിനഞ്ചോ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം. ചെറിയ കാരണങ്ങൾ മതി അതിനെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗണേഷ് കുമാറിനെതിരെ ഇത്തരമൊരു പരാമർശമാണ് ഉയർന്നു വന്നതെങ്കിൽ മുകേഷിനെതിരെ മീറ്റു ആരോപണമാണ്. കോടീശ്വരൻ പരിപാടിയുടെ പിന്നണി പ്രവർത്തകയെ ഹോട്ടൽ മുറിയിൽ വിളിച്ച് നിരന്തരം ശല്യം ചെയ്തെന്ന മുൻ ആരോപണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും സജീവമായത്. mukesh വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനായി ബംഗാളി നടിയെ വിളിച്ചു വരുത്തിയ ശേഷം അവരെ ലൈംഗികമായി സ്പർശിച്ചു എന്നതാണ് രഞ്ജിത്തിനെതിരായ പരാതി. തനിക്കെതിരായ ആരോപണം ranjith നിഷേധിച്ചിട്ടുണ്ടെങ്കിലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. മദ്യപിച്ച് പൊതുവേദിയിലെത്തിയതും രഞ്ജിത്തിനെ കുഴപ്പത്തിലാക്കുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് യഥാവിധം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമായി എന്ന് വേണം കരുതാൻ. സാംസ്കാരിക മന്ത്രി sajicherian രഞ്ജിത്തിന് അനുകൂലമായ പരാമർശം നടത്തിയതും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിക്കാത്ത ഭാഗം വെട്ടിമാറ്റിയെന്ന കടുത്ത ആരോപണത്തിന് കൃത്യമായ മറുപടി നൽകാനും സർക്കാർ വൃത്തങ്ങൾക്ക് സാധിച്ചിട്ടില്ല. സി പി എമ്മും സംസ്ഥാന സർക്കാരും പ്രതീക്ഷിച്ചതിലേറെ പിന്തുണയാണ് സിനിമാ രംഗത്തു നിന്നുപോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുക്കുന്നു എന്നത് സർക്കാരിന് നിർണായകമാകും. രഞ്ജിത്തിന്റെ രാജിയിൽ മാത്രം ഒതുങ്ങുന്നതാകില്ല ഇപ്പോഴത്തെ വിഷയം. ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ സർക്കാരിൽ സമ്മർദ്ദമേറുകയാണ്. അതിവേഗം ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്ന് വിഷയത്തിന് കടിഞ്ഞാണിടാനാകും ഇനി സർക്കാർ ശ്രമിക്കുക.